പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിന് വത്തിക്കാൻ്റെ നിർദ്ദേശ അനുസരണം ഓൺലൈനായി സമ്മേളിച്ച സീറോ മലബാർ സഭയുടെ സിനഡ് ഇന്നലെ വൈകുന്നേരം സമാപിക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള സഭാവിശ്വാസികൾ വളരെയധികം ഉദ്യോഗത്തോടെ ഉറ്റുനോക്കിയിരുന്ന ഈ സിനഡിൻ്റെ സമ്മേളനത്തെ തൃശ്ശൂർ പൂരത്തിന് സമാനമായ ഒട്ടേറെ സവിശേഷതകളോടുകൂടിയാണ് അവസാനിച്ചത്. പുറത്തുവരുന്ന വാർത്തകളനുസരിച്ച് തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി പാറമേക്കാവ് സെറ്റുകൾ പരസ്പരം മത്സരിച്ച് ശിങ്കാരിമേളവും പക്കാമേളവും ഒക്കെ നടത്തുന്നത് പോലെ ഇന്നലെ സീറോ മലബാർ സഭയുടെ സിനഡ് സമ്മേളനത്തോടനുബന്ധിച്ച് രണ്ട് പുതിയ സെറ്റുകൾ അരങ്ങത്തെത്തി. അഞ്ചംഗങ്ങളുള്ള മെത്രാൻ സെറ്റും ഇരുപത്തിയഞ്ച് അംഗങ്ങളുള്ള മാനന്തവാടിയിലെ വിമത സഹായ സെറ്റും. രണ്ട് കൂട്ടരുടെ ലക്ഷ്യമൊന്നാണ്: മാർപ്പാപ്പ പറഞ്ഞത് അനുസരിക്കാതെ എറണാകുളത്തെ വിമതർക്ക് അവരുടെ തോന്നിയതുപോലെ പ്രവർത്തിക്കുവാൻ അവസരമൊരുക്കി കൊടുക്കുക. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിവസമാണിന്ന്. മാർപ്പാപ്പായെ അനുസരിക്കണോ, വിമതർക്ക് കീഴടങ്ങണോ? ഈ ചോദ്യങ്ങൾക്ക് ഇന്ന് സഭാതലവൻ നിലപാടറിയിക്കേണ്ട അവസരമാണ്. സഭ എന്താണെന്നോ സഭയുടെ സ്വഭാവം എന്താണെന്നോ തങ്ങൾക്ക് യാതൊന്നും അറിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അഞ്ചംഗ മെത്രാൻ സംഘവും മാനന്തവാടി വിമത സഹായ സംഘവും എടുത്തിരിക്കുന്ന നിലപാടുകൾ അവരെ കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്താക്കുവാൻ തക്ക കാരണങ്ങൾ നൽകുന്നുണ്ട്. മാർപ്പാപ്പായുടെ തീരുമാനവും നിർദ്ദേശവും അനുസരിക്കുകയല്ല, മറിച്ച് തങ്ങൾ ഇഷ്ടക്കാരായ പുരോഹിതന്മാർക്ക് വേദനിക്കാതിരിക്കുന്ന തീരുമാനങ്ങൾ എടുത്ത് സഭയിൽ അച്ചടക്കരാഹിത്യം തുടർന്നുകൊണ്ട് പോകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും സഭയിലെ ശുശ്രൂഷകരും നേതൃസ്ഥാനത്തുള്ളവരും എവിടെ നിൽക്കുന്നു എന്ന് തിരിച്ചറിയുവാൻ വിശ്വാസികൾ കൈവന്നിരിക്കുന്ന ഒരവസരമായി ഈ പ്രതിസന്ധിയെ നമുക്ക് നോക്കിക്കാണാം. ആശ്ചര്യകരമായ രീതിയിൽ വിമത വൈദികരോടുള്ള തങ്ങളുടെ കൂറ് പ്രഖ്യാപിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള അഞ്ച് മെത്രാന്മാർ അവർ എഴുതിയ കത്തിനെ വിശകലനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ മുതുപ്ലാക്കലച്ചൻ ഫേസ്ബുക്കിൽ പറഞ്ഞ വാക്കുകൾ വളരെയധികം ശ്രദ്ധ അർഹിക്കുന്നു. ആ വാക്കുകൾ ഞാനിവിടെ ആവർത്തിക്കുകയാണ്.
എറണാകുളം പ്രശ്നമല്ല ഇപ്പോൾ പരിഹരിക്കേണ്ടത്. സിനഡ് ഓൺലൈനിൽ അടിയന്തര യോഗം കൂടി ഇപ്പോൾ നടപടിയെടുക്കേണ്ടത് എറണാകുളത്തെ വിഘടിച്ചു നിൽക്കുന്ന വൈദികർക്കെതിരെയല്ല. അതിനു മുമ്പ് താഴെ നൽകിയിരിക്കുന്ന കത്ത് വ്യാജമല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിന് നൽകിയ അഞ്ച് മെത്രാന്മാരെ എത്രയും പെട്ടെന്ന് സിനഡിൽ നിന്ന് പുറത്താക്കുവാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് വേണ്ടത്. എറണാകുളത്തെ കുറേ അച്ഛന്മാരും സഭയുടെയും വിശുദ്ധ കുർബാനയുടെയും അടിസ്ഥാനം എന്തെന്ന് പോലും അറിയില്ലാത്ത കുറേ അൽമായരും ഇത്രയും നാൾ മാധ്യമങ്ങളിലൂടെ വിളമ്പിക്കൊണ്ടിരുന്ന തെറ്റിദ്ധാരണജനകമായ വിവരണങ്ങൾ എവിടെ നിന്ന് വരുന്നതാണെന്ന് മെത്രാന്മാരുടെ ഈ കത്ത് വെളിവാക്കുന്നു. സഭയുടെ സത്യവിശ്വാസം കാത്തുസൂക്ഷിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന മെത്രാനാകാനല്ല, ഒരു സാധാരണ അൽമായ വിശ്വാസിയാകാൻ പോലും തങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് എഴുതി ഒപ്പിട്ടിരിക്കുകയാണ് അഞ്ച് മെത്രാന്മാർ. മാർപ്പാപ്പായുടെ വാക്കുകളെ പോലും എത്ര ലാഘവത്തോടെയാണ് അവർ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. വളരെ ലളിതമായി പരിഹരിക്കാവുന്ന വെറുമൊരു റൂബ്രിക്സിൻ്റെ പേരിലാണത്രേ ഇത്രയും പ്രശ്നങ്ങൾ. മഹർവാൻ ശിക്ഷ നൽകുവാൻ മാത്രം ഗൗരവമുള്ളതല്ലത്രേ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. ഞങ്ങൾ എറണാകുളത്തു നിന്നുള്ള മെത്രാന്മാർ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ട ചർച്ചകൾ നടത്താൻ തയ്യാറാണത്രേ. ഹേ മെത്രാന്മാരെ, നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി എറണാകുളത്തിൻ്റെ പേരിൽ എന്താണ് സീറോ മലബാർ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ചർച്ച ചെയ്യാത്ത മേഖലകളോ ആളുകളോ ഉണ്ടോ? മാർപ്പാപ്പ പോലും വളരെ അസാധാരണമായി മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ പ്രശ്നത്തിൽ വ്യക്തിപരമായി ഇടപെട്ടില്ലേ? നിങ്ങളീ പറയുന്ന വെറുമൊരു റൂബ്രിക്സിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ സീറോ മലബാർ സഭയ്ക്ക് ആകമാനവും കേരള കത്തോലിക്കാ സഭയ്ക്കും വരുത്തിയിരിക്കുന്ന വിശ്വാസപരവും അച്ചടക്കപരവുമായ പ്രതിസന്ധികൾ നിങ്ങൾ അറിയുന്നുണ്ടോ? എന്നിട്ടിപ്പോൾ പ്രശ്നം സൗമ്യമായി പരിഹരിക്കുവാൻ എറണാകുളംകാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്ന നിങ്ങളുടെ തൊലിക്കെട്ടി അപാരം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെടുത്ത സിനഡിൻ്റെ തീരുമാനം സമയമെടുത്ത് എല്ലാവരെയും പരിഗണിച്ചു വേണമായിരുന്നു എത്രേ നടപ്പിലാക്കാൻ. അതായത് വെറുമൊരു റൂബ്രിക്സിൻ്റെ പേരിൽ എന്ന് നിങ്ങൾ തന്നെ എഴുതിയിരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഇരുപത്തിനാല് വർഷങ്ങൾ പോരത്രേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സിനഡ് തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിക്കാൻ അന്ന് നിങ്ങൾ ഉൾപ്പെടുന്നവർക്ക് ഒഴിവ് നൽകിയത് വൈദികരെയും സന്യാസിനികളെയും അൽമായരെയും ബോധവൽക്കരിച്ച് സിനഡിൻ്റെ തീരുമാനമനുസരിച്ചുള്ള ഏകീകരണം എത്രയും പെട്ടെന്ന് വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഉണ്ടാകണമെന്ന നിർദ്ദേശത്തോടു കൂടിയായിരുന്നു എന്നത് അന്നത്തെ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. മുകളിൽ നൽകിയിരിക്കുന്ന കത്തിൽ ഒപ്പിട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മെത്രാൻ വിശ്വാസികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ഒരു വാക്കെങ്കിലും ഈ ഇരുപത്തിനാല് വർഷങ്ങൾക്കിടയിൽ ഉരിയാടിയിട്ടുണ്ടോ?
എന്നിട്ടും വേശ്യയുടെ ചരിത്ര പ്രസംഗം പോലെ സിനഡാത്മകതയെക്കുറിച്ച് വേവലാതിപ്പെടുന്നു. പുച്ഛമാണ് നിങ്ങളോട്. ഏതായാലും സിനഡിൻ്റെ സിനഡാത്മകത നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന സത്യം നിങ്ങൾ എഴുതി ഒപ്പിട്ടിരിക്കുന്നതിൽ സന്തോഷം. അതിന് കാരണക്കാരായ നിങ്ങൾ അഞ്ചു പേരെ സിനഡിൽ നിന്ന് ഒഴിവാക്കുവാനുള്ള നടപടികളാണ് എറണാകുളം പ്രശ്നം പരിഹരിക്കുന്നതിന് മുമ്പ് സീറോ മലബാർ സിനഡ് കൈക്കൊള്ളേണ്ടത്. ഒന്നുകൂടി പറയട്ടെ, സിനഡിന് ശേഷം പ്രസിദ്ധീകരിക്കേണ്ട സർക്കുലർ സിനഡിന് മുമ്പ് പ്രസിദ്ധീകരിക്കുവാൻ ഇടയാക്കിയ സാഹചര്യം തികച്ചും അനുചിതവും അപലപനീയവുമാണെങ്കിലും പ്രസിദ്ധീകരിച്ചത് സിനഡിൻ്റെ തീരുമാനമല്ലാത്തതിനാൽ അതിൽ സാങ്കേതിക പ്രശ്നമൊന്നുമില്ല എന്ന് അതിനെ വലിയ പ്രശ്നമായി അവതരിപ്പിച്ചിരിക്കുന്ന ഈ മെത്രാന്മാർക്കും സാമാന്യ ബോധമുള്ളവർക്കും മനസ്സിലാവും. മെത്രാൻ സത്യവിശ്വാസിയും സത്യവിശ്വാസ സംരക്ഷകനും സത്യവിശ്വാസം പ്രഘോഷിക്കുന്ന ആളുമാകേണ്ടതാണ്. ഒരർത്ഥത്തിൽ സഭാ കൂട്ടായ്മ അടിസ്ഥാനമിടേണ്ട അച്ചുതണ്ടാണ് മെത്രാൻ. മെത്രാൻ്റെ നേതൃത്വത്തിലാണ് കൂട്ടായ്മയുടെ അടിസ്ഥാനമായ വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യപ്പെടുന്നത്. മെത്രാനിലൂടെയാണ് ശ്ലൈഹിക കൂട്ടായ്മയിലേക്ക് സഭ പ്രവേശിക്കുന്നത്. ഈ പറഞ്ഞ ഒരു യോഗ്യതയും ഇല്ല എന്ന് തെളിയിച്ച ഈ അഞ്ചു മെത്രാന്മാരെ ഇനി മെത്രാന്മാരെന്ന് വിളിക്കാൻ സാധിക്കില്ല എന്ന് ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ.